മുസ്ലിം സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. എന്റെ വീട്ടിൽ എന്റെ കുടുംബത്തിലുള്ള ഒരാൾക്ക് അത്യാവശ്യം പണം അത്യാവശ്യം വന്നപ്പോ കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഓരോരുത്തരും ഉള്ളത് രഹസ്യമായി ബാങ്കിൽ വെച്ച് ആസ്വദിച്ചും സ്വന്തം എണ്ണിത്തിട്ടപ്പെടുത്തിയും അതിന്റെ വലുപ്പം പറഞ്ഞ് നിർവൃതിയടയുമ്പോ ആലോചിക്കണം, ഒരാൾക്ക് ആവശ്യമുള്ള പണം നമ്മളിലുണ്ടെങ്കിൽ, അതിന് അത്യാവശ്യക്കാരനല്ല നമ്മളെങ്കിൽ, ആ പണം കടം കൊടുക്കാതെ നിക്ഷേപിച്ചു വെച്ചവൻ അള്ളാന്റെ കണ്ണിൽ കുറ്റവാളിയാ. കാരണം വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബിദ് ദുനിയാ, ദുനിയാവിലെ ഒരു പ്രയാസം, ആ പ്രയാസം നീക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധിച്ചാൽ, ഒരു മുഅ്മിനിന്റെ പ്രയാസം നീട്ടിക്കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചാൽ, നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബിൽ ആഖിറ, നാളെ പരലോകത്ത് നിങ്ങളെ ബാധിക്കുന്ന ഒരു പ്രയാസം അള്ള നിങ്ങൾക്ക് മാറ്റിത്തരും. ഇന്ന് കൊടുക്കുന്നില്ല പലരും. ഉള്ള സമ്പാദ്യങ്ങൾ അവനാന്റെ ബാങ്ക് ബാലൻസ് ആക്കി വെക്കാനും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കി വാങ്ങി വെക്കാനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ആളുകൾ അറിയാതെ തന്റെ വരുതിയിലേക്കാക്കി വെക്കാനുമല്ലാതെ ആവശ്യക്കാരൻ കാലണക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുമ്പോ പോലും ഒന്ന് കൊടുത്ത് സഹായിക്കുന്നത് പോട്ടെ, കള്ളത്തരം പറഞ്ഞ് ഇല്ലാഞ്ഞിട്ടാണെന്ന് പച്ചവാക്കിൽ ആളുടെ മുഖത്തു നോക്കി കള്ളത്തരം പറയുന്ന മുഅ്മിനീങ്ങൾ വരെ, നിസ്കരിക്കുന്നവര് വരെ, നിസ്കാരത്തയമ്പുള്ളവര് വരെ, നോമ്പനുഷ്ഠിക്കുന്നവരെ നമ്മളെ കൂട്ടത്തിലുണ്ട്. അതാ ഇസ്ലാം പഠിപ്പിച്ചതും. ഒരാളുടെ ആവശ്യത്തിന് ഉപകരിക്കാതെ നിക്ഷേപമാക്കി വെക്കുന്ന പണം അത് പടച്ച റബ്ബ് നിങ്ങൾക്ക് ഹലാലാക്കിയിട്ടില്ല. എന്റെ പോക്കറ്റിൽ എനിക്ക് അത്യാവശ്യമില്ലാത്തൊരു പണമുണ്ടായിട്ട് എന്റെ തൊട്ടയൽപ്പത്ത് താമസിക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ കണ്ണുനീരിന് അത് ഉപയോഗപ്പെടുത്താൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ വേണ്ട മനുഷ്യരെ നിങ്ങളെ നിസ്കാരം അള്ളാക്ക്, വേണ്ട അള്ളാഹുവിന് നമ്മളെ ഇബാദത്ത്. മൻ നഫസ അൻ കുർബത്തിൻ മിൻ കുറബിദ് ദുനിയാ, ദുനിയാവിലൊരു പ്രയാസം നിങ്ങൾ നീക്കിക്കൊടുത്താൽ അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നിങ്ങൾ പ്രയാസപ്പെട്ടുള്ള ഒരു പ്രയാസത്തിൽ നിൽക്കുമ്പോ അള്ളാഹു നിങ്ങളുടെ പ്രയാസം നിങ്ങൾക്ക് എളുപ്പമാക്കി തരും. വീണ്ടും അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഹീഹി. ഒരാൾ തന്റെ സഹോദരനെ സഹായിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന കാലത്തോളം ആ മനുഷ്യനെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും ആരോടും ഒരു കാരുണ്യങ്ങളില്ലാത്തായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ട അല്ലേ? തൊട്ടയൽപ്പക്കത്തുള്ള രോഗികൾ പോലും ആശുപത്രിയിൽ വേണ്ട, നമ്മളെ കുടുംബത്തിൽ പോലും ഒരാൾ സങ്കടത്തിലാന്നറിഞ്ഞാൽ അവിടെ ചെന്നാ തലയിലാകുന്ന നമുക്ക് പേടി. ഒന്ന് സഹായിക്കാൻ, നമ്മളാൽ കഴിയുന്നൊരു സഹകരണം ചെയ്തു കൊടുക്കാൻ താല്പര്യമല്ല നമ്മൾക്കാർക്കും. അതുകൊണ്ടാ ഇന്നത്തെ കാലഘട്ടത്തിലെ കല്യാണങ്ങളൊക്കെ ബൊഫേ സംവിധാനങ്ങളായി മാറിയത്.
നടന്നും ഇരുന്നും കിടന്നും സംസാരിച്ചും തിന്നുന്ന കോലത്തിലാവാനുള്ള കാരണം എന്താ? പറയുമ്പോ മുഅ്മിനീങ്ങൾക്കും മുജാഹിദീങ്ങൾക്കും കുറ്റം തോന്നാൻ പാടില്ല. പണ്ടത്തെ കാലഘട്ടത്തിലൊക്കെ വീട്ടിൽ കല്യാണം തീരുമാനിച്ച കുടുംബക്കാര് സഹായിക്കാനുണ്ടാകും. ഓരോരുത്തരും മേല് മണ്ണ് പറ്റിയിട്ടാണെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി സഹകരണങ്ങൾ ഒരുക്കും. നേരമെത്തുമ്പം തിന്ന് മൂക്കും തട്ടി മുടിയും തട്ടിപ്പോകുന്ന ആധുനിക കാലഘട്ടത്തിൽ തിന്നതിന്റെ ഏറ്റക്കുറച്ചിലുകൾ പറഞ്ഞ് കുടുങ്ങിയ പല്ലിനിടയിൽ ഈളുകൾ കുത്തി നിർവൃതിയടയുമ്പോ കുറ്റവാളികളാ മനുഷ്യരെ നിങ്ങൾ ഓരോരുത്തരും. അള്ളാഹുവിന്റെ ദുനിയാവിൽ പരസ്പരം സഹായിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ കൂടിയപ്പോഴാ കുടുംബക്കാരൊരു തീരുമാനമെടുത്ത് ബൊഫേ സംവിധാനാക്കുക, അല്ലെങ്കിൽ ആരും സഹായിക്കാനുണ്ടാകൂല. ഓരോരുത്തരും നേരത്തിന് വന്ന് കൊളോസിലിരുന്ന് തിന്നു പോകാനേ ഉണ്ടാകൂ, ഒന്ന് സഹകരിക്കാനാളില്ല. ആ സഹകരണം പോലും ഇന്ന് വിശ്വാസി രംഗത്തില്ലാതായിക്കൊണ്ടിരിക്കുകയാ. മരിച്ച മയ്യത്തിന്റെ വീട്ടിൽ ആ മയ്യത്തിന്റെ കുടുംബക്കാർക്ക് ഭക്ഷണം നിങ്ങൾ കൊടുക്കണം എന്നാ ഇസ്ലാമിന്റെ മര്യാദ. ആദ്യം അയൽവാസികളോട് തിരുദൂതൻ പറഞ്ഞു, ആയിഷ, അയൽവാസിക്ക് ഭക്ഷണം കൊടുക്കണം. അവിടെ മരണം നടന്നിട്ടുണ്ട്, അവരെ നീ പ്രേരിപ്പിക്കണം, അവർക്ക് നീ ഭക്ഷണം കൊടുക്കണം. എന്നിട്ട് തിരുദൂതൻ വീണ്ടും ഓർമ്മപ്പെടുത്തി, മരിച്ച വീട്ടുകാർക്ക് മൂന്ന് ദിവസം നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അവരെ തിന്നാൻ വേണ്ടി പ്രേരിപ്പിക്കണം. ആരാ മനുഷ്യരെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെപ്പറ്റി ചിന്തിക്കാറുള്ളത്? ആരെങ്കിലും മൂന്ന് ദിവസത്തിനിടയിൽ ചെന്ന് തല കാണിച്ച് കിട്ടുന്ന വെള്ളവും കുടിച്ച് തിരിച്ചിറങ്ങിപ്പോരുമ്പോ അവിടെയും തീരാത്തവര് ഒന്നും കഴിച്ച് രണ്ടും കഴിച്ച് മൂന്നും കഴിച്ച് പിന്നെ ഏഴും കഴിച്ച് നാൽപ്പതും കഴിച്ച് കല്യാണ വീടിന്റെ പ്രതീതിയാ മരിച്ച വീട്ടിൽ. കല്യാണ വീട്ടിലുള്ള തിന്നണം, ഇടട്ടെ, പപ്പടം വിളമ്പട്ടെ, കുറച്ച് ചോറിടട്ടെ എന്ന് ചോദിക്കുന്ന ചോദ്യം മരിച്ച വീട്ടിലെ കുടുംബക്കാരൻ കയറി വന്നവരോട് ചോദിക്കുന്നുണ്ടെങ്കിൽ എന്ത് വ്യക്തിത്വമാ മനുഷ്യരെ ഇസ്ലാമായതുകൊണ്ട് നമുക്കുള്ളത്? അതുകൊണ്ടാ ഇസ്ലാം ഓർമ്മപ്പെടുത്തിയതും ഒരു മുഅ്മിനിനെ സഹായിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തൊരു സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുമെങ്കിൽ അതും ഇസ്ലാം വിശ്വസിക്കുന്നതിന്റെ ഭാഗമാ. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഓരോ പ്രദേശത്തെയും നമ്മളെ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാ നമ്മൾ ഓരോരുത്തരും. പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. കാരണം ഹജ്ജിന്റെ അപേക്ഷകൾ പൂരിപ്പിച്ച് അതിന്റെ അവസ്ഥകൾ മാറിപ്പോയപ്പോ പല ആളുകളും സഹായം ചോദിച്ചു വന്നിട്ടുണ്ട് പല നാട്ടിലും. അപേക്ഷകളിൽ രണ്ടുപേരും ഒരുമിച്ച് കൊടുത്തപ്പോ പാസ്പോർട്ടിന്റെ നമ്പർ അത് കമ്പ്യൂട്ടറിൽ ഫീഡായി, പിന്നെ കേറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എന്താ ചെയ്യുക? ഓരോരുത്തരും കൈമലർത്തിയിട്ട് പറഞ്ഞു അറിയല. അവസാനം നമ്മളെ ജില്ലയിലെ പലർക്കും ഉപകാരപ്പെട്ടത് നമ്മളുടേതല്ലാത്തൊരു സ്ഥാനത്ത് നിന്ന കൊടുവള്ളിയിലെ ഒരു പള്ളിയുടെ മുൻഭാഗത്ത് നാല് ചെറുപ്പക്കാര് ഒരു മേശയും ഇട്ട് കമ്പ്യൂട്ടറും വെച്ച് അവിടെ കാത്തിരുന്നു പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ. ഓരോരുത്തരും ആദർശം നോക്കാതെ അവന്റെ മുമ്പിൽ ചെന്നു ക്യൂ നിന്നു. അവരപ്പോൾ തന്നെ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്ത് ബോംബെയിലേക്ക് അയച്ച് അവിടെയുള്ള പാസ്പോർട്ടിന്റെ നമ്പർ തിരുത്തി തിരിച്ചയച്ച് അവിടെ നിന്ന് പൂർത്തീകരിച്ച് ഹജ്ജിന്റെ അപേക്ഷയും കൊടുത്ത് അൽഹംദുലില്ലാ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞ് തിരിച്ചിറങ്ങി പോകുമ്പോ മനുഷ്യരെ നമ്മൾക്കാരെയാ സഹായിക്കാൻ പറ്റിയത്?
നമ്മൾ കാരണം ആർക്കാ നമ്മളൊരു കണ്ണുനീര് തുടച്ചത്? നാട്ടിലെ തൊഴിലില്ലാത്തവനും കൂലിയില്ലാത്തവനും ഇന്നത്തെ കാലഘട്ടത്തിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ മീനിൽ ഫോർമാലിൻ കലർന്നു എന്ന കാരണത്തിന്റെ പേരിൽ ഭക്ഷണം കഴിക്കാൻ മടി കാണിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ ഒരു പിടി വറ്റുകൊണ്ട് ഏത് കണ്ണുനീരാ മനുഷ്യരെ നമ്മൾ തടഞ്ഞ്. അവനാന്റെ മകൾക്ക് ഇരുപത് വയസ്സായപ്പോയേക്കും പേറെടുക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവന്ന് ഏഴിന്റെ എഴുപതിന്റെ അന്ന് ഏഴാം മാസം ആളുകളെ കാണിക്കാൻ വേണ്ടി ക്ഷണിച്ചപ്പോ, അല്ലെങ്കിൽ തൊട്ടിലും കട്ടിലും വാങ്ങി മകൾക്ക് വേണ്ടി പാരിതോഷികം കൊടുത്തപ്പോ, അതേ നാട്ടിൽ ഒരു പ്രദേശത്ത് ഇരുപത്തെട്ടും മുപ്പത് വയസ്സായിട്ടും വാപ്പാക്ക് പണമില്ലാത്തതിന്റെ പേരിൽ ആലോചനകൾ വരാതെ, വാപ്പാക്ക് സാമ്പത്തികവും കുടുംബവും ഇല്ലാത്തതിന്റെ പേരിൽ നെഞ്ചുപൊട്ടിക്കരയുന്ന മക്കളുണ്ടാകുമ്പോ എന്ത് ഇസ്ലാമിന്റെ വ്യക്തിത്വ മനുഷ്യരെ നമുക്കുള്ളത്? അവിടെയാ ഇസ്ലാം പഠിപ്പിച്ചതും മനുഷ്യരെ, നിങ്ങൾ മറ്റൊരുത്തന്റെ സങ്കടം നീക്കാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങളുടെ സങ്കടം നീക്കാൻ അള്ള കൂടെയുണ്ടാകും. അതാ ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും നല്ല മാതൃകയും. അത് കടത്തിന്റെ വിഷയത്തിലാണെങ്കിലും ബുദ്ധിമുട്ടുന്ന ഒരുവനെ സഹായിച്ചിട്ടാണെങ്കിലും ചിലര് പറയുന്നത് പോലെ കൊടുത്താ വിചാരിക്കും എൻ്റേല് കുറെ ഉണ്ട് എന്ന്, കൊടുത്താ ചിലപ്പോ കിട്ടിയില്ലാന്നും വരും, അല്ലെങ്കിൽ കൊടുത്താ തന്നെ അങ്ങനെയുള്ള ആളുകൾക്കൊന്നും കൊടുക്കാൻ എനിക്ക് താല്പര്യങ്ങളില്ല. പല ന്യായങ്ങളും പറഞ്ഞ് നമ്മൾ ഓരോരുത്തരും മാറി നിൽക്കുമ്പോ ആലോചിക്കണേ, കടം വാങ്ങിയ ഒരാള് ആ കടം വീട്ടാൻ കഴിവുണ്ടായിട്ടും മരിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ മയ്യത്ത് നിസ്കരിക്കാൻ അള്ളാന്റെ റസൂല് വന്നിട്ടില്ല. ഒരു മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ ചോദിക്കലെന്താ? വാപ്പാന്റെ പൊരുത്തം വേണ്ടി ചോദിക്കും ചിലര്, അല്ലേ? വാപ്പ മരിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ട് വാപ്പാക്ക് വാക്കാലോ പ്രവൃത്തിയാലോ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ട്, വാപ്പാന്റെ പൊരുത്തം വാങ്ങണം. ഇസ്ലാമിക ചരിത്രം പഠിക്കാത്ത മക്കളൊന്ന് ഓർമ്മിച്ചോളി, പൊരുത്തം വാങ്ങാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ആ പൊരുത്തം വാങ്ങിയിട്ട് മരിച്ചാ മതി എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ്. അല്ലാണ്ട് മരിച്ച വാപ്പാക്ക് വേണ്ടി ആ മകനറിയ വാപ്പ മൂത്താപ്പയായിട്ട് തെറ്റില്ല, എളാപ്പാന്റെ മക്കളുമായിട്ട് തെറ്റില്ല, എല്ലാരും മരിച്ചെന്ന് കേട്ടപ്പോ മയ്യത്തസ്കരിക്കാൻ വരികയും ചെയ്തിട്ടുണ്ട്, കിടക്കട്ടെ വാപ്പാക്കൊരു പൊരുത്തം എന്ന് ചോദിച്ച് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ അതല്ല മക്കള് ചോദിക്കണ്ടേ. അള്ളാന്റെ തിരുദൂതൻ പഠിപ്പിച്ച ചോദ്യം എന്താ? മയ്യത്ത് മുൻപിലെത്തിയപ്പോ റസൂലുള്ള സഹാബാക്കളോട് ചോദിച്ചു, ഇതിന് കടണ്ടോ? കടം വീട്ടാതെയാണോ മരിച്ചത്? ആണ് നബിയെ, കടം വീട്ടിയിട്ടില്ല. തിരുദൂതൻ മയ്യത്ത് നിസ്കാരത്തിന്റെ ഭാഗത്ത് നിന്ന് മാറി നടന്നു. സഹാബാക്കളോട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞാൻ നിസ്കരിക്കുന്നില്ല. എത്ര ഗൗരവപ്പെട്ട വിഷയ. കരഞ്ഞുകൊണ്ട് മക്കൾ അതാ ചോദിക്കണ്ടേ, വാപ്പാക്ക് ആരെങ്കിലും ഏതെങ്കിലും നിലക്ക് വാപ്പാക്ക് കടം വന്നു പോയിട്ടുണ്ടേ, എളുപ്പത്തിൽ എന്റെ അടുത്ത് വരണം, എന്റെ വാപ്പാന്റെ കടങ്ങൾ വാങ്ങണം. ആളുകൾ തമാശക്ക് പറയാറുണ്ട്, ഏതെങ്കിലും പള്ളിയിൽ നിന്ന് മക്കളുടെ കടം ചോദിക്ക് പറയുന്ന സമയം, വാപ്പാന്റെ കടം പറയുന്ന സമയത്ത് പിന്നിലിരിക്കുന്ന ആൾക്കാർ പറയായിരുന്നു പോലും, ആദ്യം ഓന്റെ കടം തന്നാ മതിയായിരുന്നു, വാപ്പന്റെ തന്നിട്ടില്ലെങ്കിലും എന്ന് പറയുന്ന അവസ്ഥയാ.
വാപ്പാക്ക് കടം വാങ്ങി എന്ന് പറഞ്ഞാലും വാപ്പാന്റെ ആഹാരല്ല മക്കൾക്ക് വേണ്ടി. ഓരോരുത്തരും ചോദിക്കും, നീട്ടിവെക്കും, പറഞ്ഞു പരത്തി അവസാനം ചിരിങ്ങ കൊടുത്ത് കുറച്ച് കൊടുത്ത് വാക്കി ഓനോട് പറഞ്ഞേക്കും, വാപ്പ മരിച്ചൊക്കെ പോയില്ലേ, ബാക്കി അങ്ങ് കബൂലാക്കിക്കാളേണ്ടി. അങ്ങനെ ചോദിച്ച് വാപ്പാന്റെ ആഹാരം നശിപ്പിക്കുന്ന മക്കളുണ്ട്. ഇനി അറിയാത്ത രക്ഷിതാക്കളാണെങ്കിലോ കാലണ കൊടുക്കാനുണ്ടെങ്കിൽ എഴുതി വെക്കണം, അല്ലെങ്കിൽ വാപ്പാരെങ്ങളും കുറ്റവാളികളാ. ഒരു അൻപത് പൈസ എനിക്ക് ആ പീടിയെ കൊടുക്കാനുണ്ട്, കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ എഴുതി വെക്കണം, അല്ലെങ്കിൽ നിങ്ങളും കുറ്റവാളികളാ. വാപ്പാക്ക് കൊടുക്കാനുള്ളത് മക്കൾക്ക് അറിഞ്ഞൂടാന്നുള്ള ന്യായല്ല. അതുകൊണ്ടാ ഇസ്ലാം ലോകത്തിന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതും കടം വാങ്ങുന്നവനും കൊടുക്കുന്നവനും എഴുതി വെക്കണം. തിരുദൂതന്റെ അരികിൽ വന്നൊരു സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അന്നൽ ജിഹാദ ഫീ സബീലില്ലാ വൽ ഈമാന ബില്ലാ അഫ്ളലുൽ അഅമാലി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തലും അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ച് നിലനിൽക്കലുമാ. ഫഖാമ റജുലുൻ, ഒരു മനുഷ്യൻ എഴുന്നേറ്റു നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അറഅയ്ത ഇൻ ഖുതിൽതു ഫീ സബീലില്ലാഹി, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ അങ്ങനെ യുദ്ധം ചെയ്ത് ഷഹീദായി, തുകഫിറു അന്നീ ഖതായായ, എന്റെ എല്ലാ പാപങ്ങളും അതോടെ പൊറുക്കപ്പെടുകയില്ലേ, ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലേ? ഫഖാല നഅം, പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, ഉണ്ട്, നിനക്കല്ലാന്റെ സ്വർഗമാണ്. ഉടനെ വീണ്ടും തിരുദൂതൻ ചോദിച്ചു, സുമ്മ കൈഫ ഖുൽതു, നീ പറഞ്ഞത് എനിക്കൊന്ന് ക്ലിയർ ആയിട്ടില്ല, ഒന്നും കൂടി ആ കാര്യം ഒന്ന് പറ. ആ സ്വഹാബി ചോദിച്ചു, നബിയെ, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തി യുദ്ധക്കളത്തിൽ ഷഹീദായി വീണാൽ അള്ളാഹു എന്റെ പാപങ്ങൾ പൊറുക്കുകയും എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുകയില്ലേ? തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, ഇല്ല ദൈന, നിനക്ക് കടമില്ലെങ്കിൽ, നിനക്ക് കടമില്ലെങ്കിൽ മാത്രം. ഫഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഖാല ലീ ദാലിക, നേരത്തെ ഞാൻ പറഞ്ഞത് മനസ്സിൽ വെക്കല്ലേ സഹാബി. ഖാല ജിബ്രീൽ, ജിബ്രീൽ ഇപ്പൊ എന്നോട് വന്നു പറഞ്ഞു, അള്ളാന്റെ വഹീ കടം വെച്ചിട്ടാ മരിച്ചു പോകുന്നതെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി നീ ഷഹീദായാലും ശരി, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നീ കയറൂല, അള്ളാഹുവിന്റെ പാപമോചനം നിനക്ക് ലഭിക്കില്ല. എത്ര വലിയൊരു കാര്യാണിത്. ആരാ അവനാന്റെ കടത്തിനെ പറ്റി ചിന്തിക്കാറുള്ളത്? ചെറുതും വലുതുമായിട്ട് പലരോടും വാങ്ങിയ കടം ലാഘവത്തോടുകൂടി മറന്നുപോയി എന്ന കാരണം പറയുമ്പോ ഒരു നിമിഷം ആലോചിച്ചോളൂ, ആരെങ്കിലും പൊരുത്തപ്പെടാത്തൊരു കാലണ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ, പടച്ച റബ്ബിന്റെ കോടതിയിലെത്തുമ്പം അള്ള വെറുതെ വിടൂല. അള്ളാന്റെ കോടതിയിൽ പടച്ച റബ്ബ് അവനെ വിചാരണക്ക് വിളിക്കൂല ആ കടം വീട്ടുന്നത് വരെ. അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു, നിങ്ങൾക്കങ്ങേയറ്റം പ്രയാസപ്പെടുമ്പോഴേ കടത്തെ നിങ്ങൾ സമീപിക്കാവൂ. ഇന്ന് പൊതുവേ മനുഷ്യന്റെ ഒരു സ്വഭാവം എന്താണെന്നറിയാവോ? ആരാന്റെ മുതല് കണ്ടുവച്ചിട്ടാ ഓൻ ചിന്തിക്കുക. അവനാന്റെ മുതല് കയ്യിലുണ്ടെങ്കിലും അത് അനക്കൂല.
എന്നിട്ട് അപ്പുറത്തുള്ളവന്റെ അടുത്ത് പോയിട്ട് കൈനീട്ടും. ചിലര് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആക്കി എവിടെങ്കിലും വെക്കും, ചിലര് മുതല് വാങ്ങിയിടും അവന്റെ നേട്ടത്തിന്. എന്നിട്ടവൻ മറ്റുള്ളവന്റെ നേരെ കൈനീട്ടും, കടം വാങ്ങും. ആ കടം തിരിച്ചു കൊടുക്കുന്ന മനസ്സ് പോലും ആ സമയത്ത് ചിന്തിക്കൂല. തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതെന്താ? ഒരു കടം വാങ്ങുമ്പോ നിങ്ങളെ മനസ്സിലുണ്ടാകണം, പടച്ചോനെ ഏറ്റവും എളുപ്പത്തിൽ അത് കൊടുക്കാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടാവണേ. ആ മനസ്സോടുകൂടിയേ ഒരു കടം വാങ്ങാൻ പാടുള്ളൂ എന്നാ. അതെന്ത് സാധനാണെങ്കിലും ഇന്ന് പൊങ്ങച്ചത്തിന് വേണ്ടിയാ പലരും കടം വാങ്ങാറുള്ളത്, പണായാലും വീട്ടുൽപ്പന്നങ്ങളായാലും. നമ്മളൊന്ന് ആലോചിച്ചു നോക്കി, അവനാന്റെ മക്കൾക്ക് വേണ്ടി വാപ്പാര് വീട്ടിൽ കൂടുന്ന സമയത്ത് കൊടുക്കല ഫർണിച്ചർ മുഴുവനും. രണ്ടര ലക്ഷം രൂപക്ക് വേണ്ടി വാപ്പ അതിൽ ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ബാക്കി ഒന്നേകാല് കടം പറഞ്ഞിട്ട് മകളെ വീട്ടിൽ കൊണ്ട് ചിടുക. ഫർണിച്ചർ മുഴുവനും ഒരു മാമൂല, ആ മാമൂലെന്നെ ഇസ്ലാമിലില്ല, എന്നാലും വാപ്പാര് കൊണ്ട് ചിടുക. അങ്ങനെ കൊണ്ടുചിടുന്ന മുതല് വർഷങ്ങളോളം മക്കളെ വീട്ടിൽ കിടക്കുക, ഹറാമായ മുതല്. അതിൻ്റെ ഇടക്ക് കച്ചവടക്കാരൻ നൂറ് തവണ വിളിക്കും, അല്ലെങ്കിൽ ഒരുപാട് തവണ പിന്നാലെ നടക്കും. ചിരി കൊടുത്ത് കുറച്ചു കൊടുത്ത് അവന്റെ മനസ്സ് ബേജാറാക്കി എടങ്ങേറാക്കി അവസാനം കൊടുത്തു വീട്ടുന്ന ആ സമയം വരെ അതിൻ്റെ മര്യാദയിലല്ല ആ കട സംവിധാനം നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ മനുഷ്യരെ കടം കൊണ്ട് മാത്രം നിങ്ങൾ പടച്ചറബിന്റെ കോടതിയിൽ കുറ്റവാളികളായി തീരും. മൻ അഖദ അംവാലന്നാസി, ആരെങ്കിലും കടം വാങ്ങുന്നത് യുരീദു അദാഅഹാ, അതെനിക്കെളുപ്പം വീട്ടണം എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ അദ്ദല്ലാഹു അൻഹു, അത് വീട്ടാനുള്ള മാർഗം അള്ളാഹു അവനെ എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹ് എളുപ്പത്തിൽ അവനെ കൊണ്ട് അത് വീട്ടിക്കും. വമൻ അഖദ യുരീദു ഇത്ലാഫഹാ, എന്നാൽ ആരെങ്കിലും അത് വാങ്ങുന്നത് ഒന്ന് പ്രയാസപ്പെടുത്താനാണെങ്കിൽ, കൊടുക്കണം എന്ന ഉദ്ദേശത്തിലല്ലെങ്കിൽ അത്ലഫഹുല്ലാ, അവനെ കൊണ്ട് അള്ളാഹ് അതങ്ങനെ വൈകിപ്പിക്കുകയും ചെയ്യും. നമ്മൾ എത്തരക്കാരാണ് എന്ന് സ്വന്തം നഫ്സിനോട് ചോദിക്കുക. കടമുണ്ടോ? ആ കടം വീട്ടാൻ പോലും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ. പടച്ച റബ്ബിന്റെ കൽപ്പന മനുഷ്യരെ, നിങ്ങൾ ഓരോരോ കുടുംബങ്ങൾക്കും അവരുടേതായ അമാനത്തുകൾ, ഉത്തരവാദിത്വം നിങ്ങൾ വീട്ടിക്കഴിയണം, അവർക്കുള്ള കടമ നിങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. നല്ല നിലക്ക് കടം വീട്ടുക എന്നുള്ളതൊരു മുഅ്മിനിന്റെ ഏറ്റവും നല്ല സ്വഭാവമാണ്. ഒരാളോട് കടം വാങ്ങിയാൽ ചിലരെന്താ ചെയ്യാന്നറിയാവോ? വലിയൊരു എമൗണ്ട് വാങ്ങി ഇങ്ങനെ കുറച്ച് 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 കൊടുത്ത് അവനെ ബുദ്ധിമുട്ടിച്ച് അവനൊരു ഉപകാരം നടക്കാത്ത രീതിയിലാക്കും. അഥവാ അങ്ങനെ വലിയൊരു എമൗണ്ട് വാങ്ങി കുറച്ച് കുറച്ച് കൊടുത്ത് കണക്കില്ലാണ്ട് അവസാനം നമുക്കെന്നെ അറിയാം ഞാനും തികച്ചും കൊടുത്തിട്ടില്ല എന്ന്, കണക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പറയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടോ, അങ്ങനെ പിടിച്ചോ. ഇങ്ങനെ പല നിലക്കും അവസാനം കണക്കില്ലാതെ നശിപ്പിക്കുന്നവരും ആ രീതിയിൽ വാങ്ങിയത് കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്നവരുമൊക്കെ ഇന്ന് മുസ്ലിം സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുക.